സമയത്ത് നമ്മൾ ആ സമയം വാടക വീട്ടിലാണ് താമസിച്ചിരുന്നത് അപ്പോൾ ഓണർ അവരിങ്ങനെ പറയണ കല്യാണം ഉറച്ചു എന്ന് പറഞ്ഞ സമയത്ത് ഏതാ ചെമ്മിട്ടിട്ട് പുറത്തിരിക്കുന്ന ആ കൊച്ചുകുട്ടിക്കോ ഇവർക്കെന്താ ഇവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ട് ഈ ചെറിയ കുട്ടീനെ കല്യാണം കഴിച്ചു കൊടുക്കാണോ എന്നാണ് അവർ പോലും വിചാരിച്ചത് എന്നിട്ട് അത്തെങ്ങനാന്ന് വെച്ചാൽ പെട്ടെന്നൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ ആള് ഇങ്ങനെ ആരോ അന്വേഷിച്ചു എന്ന് പറഞ്ഞു നോക്കിയ സമയത്ത് ആള് ഉം സ്മോക്ക് ഒന്നും ചെയ്യൂല ഓക്കെ എന്റെ മോളുടെ ലൈഫ് ഭദ്രമായിരിക്കും നന്നായി കെയർ ചെയ്യും അങ്ങനെ ആണ് കാരണം അത്ര നന്നായിട്ട് സ്മോക്ക് സ്മോക്കി ആയിരുന്നു ഞങ്ങൾക്ക് ആർക്കും അതിനോട് താല്പര്യം ഉണ്ടായിരുന്നില്ല അപ്പൊ അതന്വേഷിച്ചപ്പോ ഓക്കെ ആള് ഗൾഫിലാണ് ജോലി കാര്യങ്ങളൊന്നും അന്വേഷിച്ചില്ല നല്ലൊരു മനുഷ്യൻ അതാണല്ലോ നമ്മുടെ മോളുടെ ഭാവിക്ക് വേണ്ടത് എന്ന് വിചാരിച്ചിട്ടാണ് കല്യാണം അങ്ങനെ കഴിഞ്ഞത് ഓക്കെ അബ്ദുൽ ഗഫൂർ ഓക്കെ അപ്പോ ഗൾഫിലായിരുന്നു ആള് അതിന് ശേഷം കല്യാണം കഴിഞ്ഞാൽ അറുപത് ദിവസത്തിന് ശേഷം ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ആ സമയം എണ്ണി എണ്ണിവയ്ക്കും വൺ ടു ത്രീ ഇത്ര ദിവസേ ആൾ നമ്മുടെ കൂടെ ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ എണ്ണുവല്ലോ അറുപത്തി മൂന്നാമത്തെ ദിവസം ഗൾഫിലേക്ക് തിരിച്ചു പോവാണ് പിന്നീട് അങ്ങോട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഒരിക്കലും ഒരു പെൺകുട്ടിയേയും ഇതുപോലെ ആ ഒരു ചെറിയൊരു പ്രായത്തിൽ അതും ഗൾഫുകാരായിട്ടുള്ള ഒരു വീട്ടിലേക്ക് കെട്ടിച്ച് കൊടുക്കരുത് കാരണം നമ്മൾ അത്രയും അവിടെ സ്ട്രഗിൾ ചെയ്യും കാരണം നമുക്ക് ആകെ അറിയുന്നത് നമ്മൾ നമ്മള് ആയി നമ്മൾ കുറച്ച് ക്ലോസ് ആയിരിക്കുന്ന ഈ ഒരു ഹസ്ബൻഡിനോടായിരിക്കും വിവാഹം കഴിഞ്ഞ് പതിനേഴ് വയസ്സിൽ നിന്ന് ഒരു മെച്യൂറിറ്റി എന്ന് പറഞ്ഞാൽ എന്താന്ന് പോലും എന്താണെന്ന് പോലും അറിയാത്തൊരു പ്രായത്തില് നമ്മള് വേറൊരു വീട്ടിൽ അതായത് എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളത് എൻ്റെ അത്ത എൻ്റെ അമ്മ എന്റെ ആങ്ങളമാര് ഇതേ നമ്മൾ കണ്ടിട്ടുള്ളൂ തികച്ചും ആരാണ് എന്താണ് ഒന്നും അറിയാത്തൊരു വീട്ടിലേക്ക് നമ്മൾ കയറി പോവാണ് ഒരുപാട് ഈ പ്രതീക്ഷകൾ എല്ലാവരും പറയുന്ന പോലെ നമ്മൾ ഇങ്ങനെ ചിന്തിക്കും ഒരു പെണ്ണിന്റെ വിവാഹം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നന്നായി ഒരുങ്ങ നല്ല ആഭരണങ്ങളൊക്കെ കിട്ടും പുതിയ ഡ്രസ്സ് കിട്ടും ഇനിയിപ്പോ വിവാഹം കഴിഞ്ഞാല് കൊറേ ടൂറൊക്കെ പോവാം ഇതൊക്കെ നമ്മൾ അറിയുന്നുള്ളു കാണുന്നുള്ളൂ പക്ഷെ യഥാർത്ഥ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതല്ല അതിനകത്ത് വേറൊരു സംഭവമാണ് വേറൊരു ലോകാണ് പിന്നെ അങ്ങട് ഭാരങ്ങളും പ്രാരാബ്ദങ്ങളും നമ്മളേക്ക് ഇങ്ങോട്ട് വരികയാണ് അതുവരെയും ഒരു കൊച്ചു കുട്ടിയായിട്ട് ഇരുന്ന നമ്മള് ആ വീട്ടിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മരുമോളാണ് അതെ പിന്നെ നമ്മുടെ ഹസ്ബൻഡിന്റെ ഏജ് എന്താണോ ആ ഏജ് ആണ് നമ്മള് നമ്മളെ അവര് കാണുന്നത് പക്ഷെ അറിയില്ലല്ലോ ചിലരൊക്കെ വന്നിട്ട് നമ്മളേക്കാളും വലിയ ആൾക്കാരൊക്കെ വന്നിട്ട് അമ്മായി ആൻറ്റി എന്നൊക്കെ വിളിക്കുമ്പോൾ ഞാൻ ആദ്യമായിട്ട് വിളി അങ്ങനത്തെ വിളികൾ കേൾക്കല്ലേ പക്ഷെ അതൊന്നും നമുക്കൊരു പ്രോബ്ലം ആയിരുന്നില്ല ഈ ഹസ്ബൻഡ് വിട്ടു പോകുമ്പോൾ ആ വീട്ടിൽ നമ്മള് അവസ്ഥപ്പെടുന്ന ഒരു ഒറ്റപ്പെടലുണ്ട് ഈ ഭൂമിയിൽ അത് ഈ ഈ വഴിയിലൂടെ കടന്നുപോയ പെൺകുട്ടികൾക്ക് മാത്രം മനസ്സിലാവുള്ള അല്ലാത്തവർക്ക് ജസ്റ്റ് സ്റ്റോറി എന്താ ഇവളെന്തൊക്കെ പറയണെന്നുള്ളത് തോന്നാം പക്ഷെ ഞാൻ പിന്നെ അങ്ങോട്ട് അല്ലാതെ ഒരു മാനസികമായിട്ടും ഒറ്റപ്പെടല് ഒറ്റപ്പെടല് അതായത് എന്റെ വീട്ടിലിരിക്കുന്ന ഒരു ഇതല്ലാലോ ഓക്കെ അപ്പൊ അതിനുശേഷം അദ്ദേഹം അങ്ങനെ അറുപത്തിമൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഗൾഫിലേക്ക് പോയി ജോലിക്കായിട്ട് ഗൾഫിലേക്ക് പോയി പിന്നീട് അങ്ങോട്ട് എപ്പോഴാ തിരിച്ചു വരുന്നത് എന്ന് കാത്തുനിന്ന് ഏർ അതായത് നമ്മുടെ വീട്ടിലേക്ക് എന്നാ ഒന്ന് പോവാ വെയിറ്റ് ചെയ്തിരിക്കും ഇവിടെ പതിനഞ്ച് ദിവസം അവിടെ പത്തു ദിവസം അല്ലെങ്കിൽ ഇവിടെ ഇരുപത് ദിവസം അവിടെ ഹസ്ബൻഡിന്റെ വീട്ടിൽ ഇരുപത് ദിവസം നിക്കുക പത്തു ദിവസം നമ്മുടെ വീട്ടിൽ ആ ഇരുപത് ദിവസം ആവാൻ വേണ്ടിട്ട് ഓരോ ദിവസം ഇങ്ങനെ എത്ര തന്നെ ഹസ്ബൻഡിന്റെ വീട്ടിൽ സുഖമുണ്ടോ ഇല്ലേ ഇവിടെ ഞാൻ വേറെ ഒന്നും പറയുന്നില്ല സുഖമുണ്ടോ ഇല്ലേ നമ്മുടെ വീടിന്റെ ആ ഒരു സ്വാതന്ത്ര്യമോ സമാധാനമോ ഒരിക്കലും നമുക്ക് നമ്മൾ ജനിച്ചു വളർന്ന നമ്മുടെ അച്ഛനമ്മ നമ്മുടെ ലോകം അവിടെ നമുക്ക് കിട്ടുന്ന ഒരു കംഫർട്ട് സോൺ എന്ന് പറയുന്നത് പ്രത്യേകിച്ചും ഈ ഒരു പ്രായത്തില് മറിച്ച് വേറൊരു വീട്ടിലേക്ക് എങ്ങനെ ഞാൻ എടുത്തൊരു തീരുമാനം ഉണ്ട് എനിക്ക് ഫസ്റ്റ് പെൺകുട്ടി ജനിച്ചപ്പോ അവളുടെ വിവാഹത്തിനെ പറ്റിട്ട് ഞാൻ അടുത്ത കാലത്തൊന്നും ചിന്തിക്കേയില്ല ഞാൻ പറയും ഒരു പരിധി വരെ നീ എനിക്കിപ്പോ കെട്ടണം പറഞ്ഞാലും നീ പോളെ സ്വതന്ത്രത്തോടെ ജീവിക്കോളെ കേൾപ്പിക്കണമെന്നാണ് ഇന്നലെ ഫുള്ള് അതായിരുന്നു ചർച്ച ഞങ്ങളുടെ അതായത് ചെക്കും മാത്രം സെറ്റ് ആയിട്ടില്ല കല്യാണത്തിന്റെ എല്ലാ ചർച്ചകളും ഗുലാബി മെഹന്ദി എല്ലാം സെറ്റ് എല്ലാം സെറ്റ് ആയി എത്ര വയസ്സായി ആകെ പതിനാറായിട്ടുള്ളു അപ്പൊ ഞാൻ പറഞ്ഞു ഇതൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം കേൾക്കാനൊക്കെ നല്ല സുഖാണ് പക്ഷെ ഇരുപത്തിനാല് വയസ്സായിട്ട് നമുക്ക് മതി അത്രയും കാലം നീ സ്വാതന്ത്ര്യത്തോടെ ആരെയും പേടിക്കാതെ ആരെങ്കിലും എന്നെന്തെങ്കിലും പറയോ അല്ലെ എന്നെന്തെങ്കിലും ചെയ്യോ ഞാൻ ചെയ്യുന്നത് ശരിയാണോ ഞാൻ ചെയ്യുന്നത് തെറ്റാണോ അല്ലെങ്കിൽ എനിക്കൊരു ഗുഡ് സർട്ടിഫിക്കറ്റ് മരുമോള് നല്ലൊരു നല്ല മരുമോളാണ് എന്നുള്ള പേര് കിട്ടാൻ വേണ്ടിട്ട് സ്വന്തം എന്താ പറയാ സ്വാതന്ത്ര്യം കളഞ്ഞിട്ട് ഒരു അവസ്ഥ എനിക്ക് നിനക്ക് തരണം യാതൊരു നിർബന്ധവും ഇല്ല സ്വാതന്ത്ര്യത്തോടെ ജീവിക്കും അതുവരെ നീ കിട്ടാൻ ഒരു പരീക്ഷണാണ് വിവാഹം ർത്താവ് ഒരു പരീക്ഷണം അല്ലേ നമ്മുടെ തലേവരെയാണ് ശരിക്കും നമുക്ക് യോജിച്ച ഒരാളെ കിട്ടണമോ ഇല്ലയോ അത് ലവ് മാരേജ് എത്രയോ എണ്ണം നമ്മൾ ഫെയിലിയർ ആയിട്ട് കാണുന്നു അറേഞ്ച് മാരേജും അതുപോലെ തന്നെ എന്നാൽ ഇതിലൊക്കെ തന്നെ നല്ലതും ഉണ്ട് ഇതെല്ലാം ദൈവം നമുക്ക് വിധിച്ചിരിക്കുന്നത് നല്ലത് അനുഭവിക്കാനുള്ള യോഗമാണെങ്കിൽ നല്ല രീതിയിലേക്ക് വരും അതൊരു പരീക്ഷണമാണ് അപ്പൊ അതുവരെയും നിനക്ക് ബേസിക് ആയിട്ട് വേണ്ട കാര്യങ്ങള് നേടിയെടുക്കുക കാരണം കയ്യില് നമ്മുടെ കയ്യിൽ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു സംഭവം ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ അനുഭവിച്ച അത്രയും കാര്യങ്ങള് സ്ട്രഗിൾ അനുഭവിക്കേണ്ടി വരില്ല സോ അത്രയും ഫ്രീഡം ആയിട്ട് നടന്നോളൂ അതിനുശേഷം നമുക്ക് ചിന്തിക്കാന്നുള്ളതാണ് എന്റെ ഒരു കോൺസെപ്റ്റ് നോക്കി പിന്നെ ആള് ഓക്കെ അങ്ങനെ അദ്ദേഹം പോയി ഇങ്ങനെ എണ്ണി ഇരുപത് ദിവസം എണ്ണി കാത്തിരുന്ന് പത്ത് നിൽക്കുന്ന ചില സമയം പനി വരാനൊക്കെ വേണ്ടിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട് വീട്ടിലേക്ക് പോവാൻ എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലേക്ക് പോവാന് പനി വന്നു കഴിഞ്ഞാൽ എന്തായാലും വീട്ടിലേക്ക് പോകണല്ലോ അങ്ങനെ ചിന്തിച്ച ദിവസങ്ങൾ വരെ ഉണ്ട് അപ്പൊ അതാ ഞാൻ പറഞ്ഞത് നമ്മുടെ മക്കൾക്ക് അങ്ങനത്തെ ഒരു അവനവൻറെ വീട്ടിലേക്ക് വരാൻ മറ്റുള്ളവരുടെ ഉം എന്തെങ്കിലും വേണം കിട്ടിയിട്ട് വേണം എന്ന് ആഗ്രഹിക്കുന്ന ആ ഒരു സംഭവം വേണ്ട മനസ്സിലായി എന്ന് അതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ തോന്നിയത് പിന്നെ ആള് ഒരു പതിനൊന്ന് മാസം കഴിഞ്ഞിട്ടാണ് വരുന്നത് വരുന്ന തലേദിവസം എന്നെ വിളിച്ചിട്ട് പറയാണ് എനിക്ക് ലീവ് കിട്ടിയില്ല ഞാൻ വരുന്നില്ല എന്നുള്ളത് ഞാൻ ആ സമയം ഹസ്ബൻഡ് വീട്ടിലാണ് ബാത്റൂമിൽ പോയി അതൊന്നും ആർക്കും അറിയില്ലേ ബാത്റൂമിൽ പോയിട്ട് പൈപ്പ് തുറന്നിട്ടിട്ട് ഒച്ചിട്ടിട്ട് കരിഞ്ഞിട്ട് എന്റെ അത്താനെ വിളിച്ചു പറഞ്ഞു നാളെ വരില്ല എന്നാ പറയുന്നത് ഞാൻ ഞാനിനി എനിക്കിനി ജീവിക്കണ്ട എനിക്ക് പറ്റൂല ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റൂല ഞാൻ നാളെ തന്നെ വീട്ടിലേക്ക് വരും എനിക്ക് പറ്റൂല എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര കരച്ചിലായിരുന്നു അപ്പോൾ എന്റെ അത്ത പറഞ്ഞു ഓക്കെ ഓക്കെ ശരി ശരി നിനക്ക് അറിയാതെ നമുക്ക് ആലോചിക്കാം നമുക്ക് എന്താ വേണ്ട തീരുമാനിക്കാം അല്ലെങ്കിലും നിന്നെ ഗൾഫ്കാരന് കല്യാണം കഴിച്ചു കൊടുക്കണം എന്നൊന്നും എനിക്ക് തീരുമാനം ഉണ്ടായിരുന്നില്ല നമ്മൾ പറഞ്ഞതല്ലേ ആള് വന്നു വന്നുകഴിഞ്ഞാൽ അവിടെ ഷോപ്പ് ഇട്ട് കൊടുക്കുക അതാണ് നമ്മുടെ പ്ലാൻ അതൊക്കെ ഞാൻ ശരിയാക്കി തരാന്ന് പറഞ്ഞിട്ട് അത് അങ്ങനെ പറഞ്ഞിട്ട് അന്ന് സമാധാനിപ്പിച്ചു പിന്നെ നോക്കിയപ്പോ ആള് വരുന്നുണ്ട് വെറുതെ നമ്മളൊന്ന് കളിപ്പിക്കാനും വേണ്ടിട്ട് എന്നുള്ളത് മനസ്സിലാവുന്നത് വന്ന എല്ലാം സെറ്റ് എന്നാണ് നമ്മൾ വിചാരിച്ചത് പക്ഷെ പിന്നീട് അങ്ങോട്ട് എന്താ പറയാ പ്രോബ്ലംസിന്റെയും ഫിനാൻഷ്യലി ആയിട്ടുള്ള ബുദ്ധിമുട്ടിന്റെയും ഒരു വൻ കുത്തൊഴുക്ക് തന്നെയായിരുന്നു പിന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നത് ആളിപ്പോ ഗൾഫിലാണെങ്കിൽ പോലും എന്റെ കാര്യത്തിനൊന്നും അങ്ങനെ സ്പെഷ്യൽ ആയിട്ട് നമുക്കൊന്നും നോക്കേണ്ട ആവശ്യമില്ല അപ്പൊ എന്തെങ്കിലും പ്രോബ്ലംസ് അല്ലെങ്കിൽ അസുഖം വന്നു കഴിഞ്ഞാല് ഞാൻ എന്റെ വീട്ടിൽ പോകുമ്പോഴാണ് അമ്മ ആ സമയത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതൊക്കെ എനിക്ക് എനിക്കീന്ന് പറഞ്ഞിട്ട് ചിലവിന്റെ കാര്യം നോക്കണ്ട പക്ഷെ നാട്ടിലേക്ക് വന്നു കഴിഞ്ഞ പിന്നെ ഞാൻ ആളോട് പറഞ്ഞു എനിക്ക് പഠിക്കണം ഈ പതിനൊന്ന് മാസത്തിന് ശേഷമാണ് വീണ്ടും പഠിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത് അപ്പൊ അത് പോസിബിൾ ആവോ നടക്കോ ഇവിടെ നിന്ന് പോകുന്നത് നടക്കുമോ എന്ന് ചോദിച്ചു ഇത് ഞാൻ പറഞ്ഞിട്ടില്ല അതായത് അർബി കോളേജിലേക്ക് വീണ്ടും ഡിഗ്രി എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനമായിരുന്നു അപ്പം നടക്കും എല്ലാവരും എല്ലാ പണിയും ഞാൻ ചെയ്തതിന് ശേഷം ഞാൻ ഇവിടെ നിന്ന് പോകുള്ളൂ ആർക്കും ഒരു ബുദ്ധിമുട്ടും എൻ്റെ പഠനം കൊണ്ട് വരാത്ത രീതിയിൽ ഞാൻ ചെയ്യാന്ന് പറഞ്ഞു കോളേജിലെ സാറേക്കെ വിളിച്ച് സംസാരിച്ച് അവർ ഓക്കെ പറഞ്ഞു ആശിയില് മൂന്ന് ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം ക്ലാസ്സിൽ പോകുന്ന പോലെ ബാക്കിയുള്ള ദിവസങ്ങള് വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കുന്ന പോലെ അപ്പം കുട്ടികളൊന്നും ഉണ്ടായിട്ടില്ല അങ്ങനെ നമ്മൾ ആർ ബി കോളേജിൽ പോയിട്ട് വീണ്ടും ഡിഗ്രിക്ക് ജോയിൻ ചെയ്ത് ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്ത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ആ സമയത്ത് മോളെ പ്രഗ്നൻ്റ് ആവുന്നത് മോളെ പ്രഗ്നന്റ് ആയിട്ട് നമ്മൾ ക്ലാസ് പറ്റുന്ന പോലെ പോയി എങ്ങനെ പോകുന്ന വെച്ചാല് രാത്രി തന്നെ എല്ലാ പാത്രങ്ങളൊക്കെ കഴുകി ഫിനിഷ് ആക്കി വെക്കും കാരണം എനിക്ക് നേരത്തെ ക്ലാസ് ക്ലാസ്സിലോട്ട് പോകണം അപ്പൊ ദിവസം തന്നെ മാക്സിമം ചെയ്യാനുള്ള പണികളൊക്കെ ചെയ്തിട്ട് പാത്രങ്ങളൊക്കെ എല്ലാം കഴുകി കിച്ചൺ കംപ്ലീറ്റ് നീറ്റ് നീറ്റാക്കിയതിനു ശേഷം രാവിലെ എണീറ്റിട്ട് ആണ് പോകുന്നത് ക്ലാസ്സിലേക്ക് പോകുന്നത് ടിഫൻ അമ്മ റെഡി ആക്കി വെക്കും അവിടെ വീട്ടിൽ കാരണം ഇവിടെ എനിക്ക് അത് നിന്ന് കുക്ക് ചെയ്യാൻ പറ്റില്ല യാത്ര ചെയ്യാനും ഒന്നര മണിക്കൂറോളം നമ്മൾ വണ്ടി നിന്നിട്ട് വേണം പോവാനും വേണ്ടിട്ട് അങ്ങനെ അവിടെ നിന്ന് ആക്കി വാങ്ങിയിട്ട് വേഗം പോകും എന്റെ വീടും ഹസ്ബൻഡിന്റെ വീടും കുറച്ച് ഒരു ഒരു കിലോമീറ്ററിന്റെ ഡിസ്റ്റൻസ് ഉള്ളൂ അതിനുശേഷം തിരിച്ച് വന്നു കഴിഞ്ഞാൽ എനിക്കായിട്ടുള്ള പണികൾ അവിടെ തന്നെ ഉണ്ടാവും തുണി അലിക്കുന്നുണ്ടെങ്കിൽ ഉണക്കാനിടാനുണ്ടാവും പത്രം കഴുകാനുണ്ടാവും വന്നിട്ട് ബാക്കിയുള്ള പണികൾ ചെയ്യുക അങ്ങനെ ആയിട്ടാണ് അർബി കോളേജിൽ അത് ഒരുപാടൊന്നും നീണ്ട് എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കുറച്ചുണ്ടായിരുന്നുള്ളൂ പിന്നെ അതിനുശേഷം പിന്നെ അത് വിട്ടു നമുക്ക് നടക്കൂലന്നുള്ളത് മനസ്സിലായിട്ട് അതവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് പ്രസവം ഫസ്റ്റ് പ്രസവം കഴിഞ്ഞു മോളെ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് അതുപോലെ ഒത്തിരി പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു എന്താ പറയാ വെയിറ്റ് എടുത്തിട്ടും അവിടെ എന്ന് പറയുമ്പോ പണ്ടത്തെ ആ ഒരു സ്റ്റൈലാവുമ്പോ തന്നെ ഈ ടാങ്ക് ഒക്കെ ഭയങ്കര ടാങ്കിൽ വെള്ളം നിറച്ച് വെച്ചിട്ട് അന്ന് എടുത്തിട്ട് വന്നിട്ടുമാണ് നമുക്ക് ഈ പാത്രങ്ങളൊക്കെ കഴുകാനും വേണ്ടിയിട്ട് അപ്പൊ ഞാൻ ഇതില് പോയിട്ട് ടാങ്കിന്റെ ഈ ഒരു മതിൽ എന്ന് പറയുമ്പോ ഇത്ര ഹൈറ്റ് ഉണ്ടാവും ഇതിന്റെ അടുത്ത് പോയിട്ട് ഇതിനകത്തേക്ക് താഴ്ന്ന വെള്ളമായിരിക്കും ഇത് ഹെൽപ്പ് ചെയ്യാൻ ആരും ഉണ്ടാവില്ല അപ്പൊ ഇതിങ്ങനെ കോരി എടുത്തിട്ട് വരുമ്പോഴേക്ക് വയറൊക്കെ ഇങ്ങനെ മുട്ടിട്ടിരിക്കും അപ്പൊ അടുത്ത വീട്ടില് ഇരിക്കുന്നവര് പറയും അവിടെ ഒരു കുഞ്ഞു കുട്ടി അതെ ഇപ്പോഴും ഓർമ്മയുണ്ട് നീ നോക്ക് ഇതുപോലെ ഒരു ജീവൻ തന്നെയാണ് നിന്റെ വയറ്റിലിരിക്കുന്നത് നീ ഇങ്ങനെ ഇത് എടുക്കുന്ന സമയത്ത് ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിക്കില്ലേ